Hello, Grape Medias സ്വാഗതം. പാലേരിമാണിക്യം ഒരു പാതിര കൊലപാതകത്തിൻ്റെ കഥ എന്ന രഞ്ജിത്ത് സിനിമ ഫോർ കെയിൽ വീണ്ടും റിലീസിനെത്തുന്നു. റിലീസിന് ഇന്ന് എത്തുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ഷോകളാണ് മിക്കയിടത്തും ചാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഏകദേശം എഴുപതോളം തിയേറ്ററുകളിലാണ് കേരളത്തിൽ ഈ ഒരു സിനിമ ഓടുന്നത്. അതുപോലെ തന്നെ ജി സി സിയിൽ ഇരുപതോളം സെൻറ്ററുകളിലുമാണ് എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് ബുക്ക് my ഷോയിലൂടെ ഈ സിനിമ ബുക്ക് ബുക്ക് ചെയ്യാമെന്നുള്ളതാണ്. ഒരു അവാർഡ് കാറ്റഗറി, അതായത് മികച്ച പെർഫോമൻസ് കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ച മികച്ച രീതിയിൽ നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ഒരുപാ ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമ, mammoottyക്ക് നാഷണൽ അവാർഡിന് ഫൈനൽ റൗണ്ടിൽ വരെ എത്തിയ സിനിമ. ഇതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. എന്താണെങ്കിലും ഒരു റീ റിലീസുമായി വരുമ്പോൾ ഒരു അവാർഡ് പടവുമായിട്ടാണ് mammoottyയുടെ ഈ ഒരു സിനിമ വരുന്നത്. എന്താണെങ്കിലും ഈ ഒരു സിനിമയ്ക്ക് വളരെ കുറഞ്ഞ തിയേറ്ററുകൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. അതേപോലെ ബുക്ക് my ഷോയിലേക്ക് നോക്കുമ്പോഴും ബുക്കിംഗ് കാര്യമായിട്ട് തന്നെ, കാര്യമായിട്ടെന്നല്ല, ഒട്ടും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ചില സ്ഥലങ്ങളിലൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആയി വരുന്നു എന്നുള്ളതാണ്. ഇന്നലെ വരെ പലരും ഈ ഒരു സിനിമയുടെ റിലീസ് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെ അറിയാം. അതേപോലെ തന്നെ ഫാൻസിനെ ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമയല്ല ഇത്. അഭിനയം അല്ലെങ്കിൽ അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾ കാണുന്ന പ്രേക്ഷകരെ ലക്ഷ്യം വെക്കുന്ന സിനിമ തന്നെയാണ്. എന്തായാലും ഒരു റീ റിലീസ് വരുമ്പോൾ ആരാധകരെ മുൾമുനയിൽ നിർത്തുന്ന സിനിമകളുമായിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. എന്താണേലും ആ ഒരു കാലഘട്ടത്തിലെ വമ്പൻ വിലയ വിജയമായിരുന്ന ഈ ഒരു സിനിമ അവാർഡ് കാറ്റഗറിയിലും മികച്ച റെസ്പോൺസ് കൊണ്ടുവന്ന സിനിമ തന്നെയാണ്. എറണാകുളം തൊട്ട് അങ്ങ് കണ്ണൂർ, കാസർഗോഡ് വരെയുള്ളതും അതേപോലെ തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് എന്ന് പറയുന്നതാണ് എളുപ്പം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ മിക്ക തിയേറ്ററുകളിലും ഒരു ഷോ രണ്ട് ഷോയൊക്കെ വെച്ചിട്ട് തന്നെയാണ് നിങ്ങളുടെ ഒട്ടുമിക്ക ആളുകളുടെയും ചുറ്റുവട്ടത്തുള്ള തിയേറ്ററുകളിലുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് അതിൻ്റെ തിയേറ്റർ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്, കൃത്യമായി നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ വിവരം അറിയാത്തവരാണെങ്കിൽ, നിങ്ങൾ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം, കാണാം എന്നുള്ളത് തന്നെയാണ്. റീ റിലീസാണ്, പുതിയ സിനിമയല്ല എന്നുള്ളത് ഒട്ടുമിക്ക അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് അറിയാം. ചിലർ അല്ലെങ്കിൽ സിനിമയുമായിട്ട് അത്ര ബന്ധമോ അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് അധികം ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് മാത്രം ഒരുപക്ഷേ ഇതൊരു പുതിയ സിനിമയായി തോന്നാം. അതിന് അത്ഭുതം ഒന്നുമില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് പേർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞ കാര്യമാണ്. എന്താണേലും ഇവിടെ നമുക്ക് എടുത്ത് പറയേണ്ട കാര്യം ഇത് തന്നെയാണ്. ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ബുക്കിങ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. സാധാരണ ഗതിയിൽ ഇങ്ങനെയുള്ള സിനിമകൾ ഇപ്പോൾ ഈ മലയാളത്തിലെ ഏത് നടൻ്റെ ആണെങ്കിലും നമ്മൾ കാണുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. തട്ട് പൊളിപ്പൻ സിനിമകൾ വരുമ്പോൾ മികച്ച രീതിയിൽ ഫാൻസ് ഉൾപ്പെടെയുള്ളവർ സഹകരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ കാണാൻ പോകുമ്പോൾ നല്ല സിനിമകൾ കാണാൻ ആളുകൾ കുറവാണ് എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും ഈ ഒരു സിനിമ നേരത്തെ തിയേറ്ററിൽ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാം. അതല്ല ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണാൻ പോകുന്നതെങ്കിൽ ഒന്ന് പറയാം. അതല്ല നിങ്ങൾ ഈ സിനിമ കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വിവരങ്ങൾ ഒക്കെ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. എന്താണേലും ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു, ഷെയറുകൾ ഷെയർസ് ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് തരുമെന്നും ചെയ്തു തരുമെന്നും പ്രതീക്ഷിക്കുന്നു. Grape Medias.